ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് വീട്ടിൽ പോയിട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ ഞാൻ അവിടുത്തെ hometour ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ചെല്ലുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന് നേരെ നമ്മൾ പോകുന്നത് ലിവിങ് ഹാളിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ലിവിങ് ഹാള്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്, മുകളിൽ ലൈറ്റ്സ് വരുന്നുണ്ട്, ഇവിടെ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ലിവിങ് ഹാള്. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇവിടെയാണ് കേട്ടോ ഇരിക്കാറ്. ഇനി ലിവിങ് ഹാളിന് നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഡൈനിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ്. പിന്നെ അവിടെ ഒരു വാഷ് ബേസും ഉണ്ട്. ഡൈനിങ് ഹാളിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു റൂമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് താഴെ രണ്ട് റൂമാണ്, അതിലത്തെ ഒരു റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂം തന്നെയാണ്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിന് കുറച്ച് ഉള്ളിലേക്കായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ രണ്ട് റൂമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലത്തെ റൂമാണ് കേട്ടോ. അപ്പോൾ കോമൺ ബാത്റൂമിൻ്റെ തൊട്ടപ്പുറത്ത് ആ റൂമാണ്. അതിലൊരു കട്ടിലും പിന്നെ ഒരു അലമാറി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ രണ്ട് റൂമാണ്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം കേട്ടോ. കിച്ചൺ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാണ് സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ബ്ലാക്കും വൈറ്റും പാടെ ചേർന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ലൈറ്റ്സും കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മുകളിൽ. മുകളിലും രണ്ട് റൂമുകളാണ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റെയർ കേസിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഡൈനിങ് ഏരിയ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിലെ ഫസ്റ്റ് റൂം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ വാളിലൊരു അലമാറുണ്ട്. പിന്നെ ഒരു കട്ടിലുണ്ട് ഈ റൂമിൽ. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണിത്. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഹാള് മൊത്തമായിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ ഹാളിൽ ആരാ വന്നിക്കണേയൊക്കെ കാണാം കേട്ടോ. ഇനി ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഈ സൈഡിലായിട്ട്. ഇനി നമുക്ക് അടുത്ത മുകളിലെ രണ്ടാമത്തെ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് സാധാ ഒരു റൂമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഒരു സാധാ റൂമാണ്. പിന്നെ ഇവിടെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. അലമാരകളെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ്. പിന്നെ ഇവിടെ നല്ലൊരു ലൈറ്റ്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് താഴെ നിന്നും മുകളിൽ നിന്നും കാണാവുന്ന രീതിയിൽ. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ, നമുക്ക് ഡ്രസ്സൊക്കെ അലക്കിയിട്ട് വിരിച്ചിടാനുള്ളത്. പിന്നെ അതാ സ്റ്റെയർകേസിൽ നിന്ന് താഴെ നോക്കിയാൽ നമ്മൾ ഡൈനിങ് ഏരിയ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ആ സ്റ്റെയർകേസ് നല്ല ഭംഗിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ കിച്ചണ്.
എല്ലാം ഉള്ള ഒരു ചെറിയ കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു hometour വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.